They are my brothers. I won't tell their name. I forgive them. ഇത് പറഞ്ഞിട്ടാണ് മരിക്കുന്നത്. അതാണ് നമ്മുടേത്, അതാണ് സന്തോഷം. അവരെൻ്റെ സഹോദരങ്ങളാണ്, അവരുടെ പേര് ഞാൻ പറയുകയില്ല. ഞാൻ ദൈവത്തിന് വേണ്ടി ഞാൻ ക്ഷമിച്ചിരിക്കുന്നു. അവിടെയാണ് രക്തസാക്ഷിത്വം തെളിയുന്നത്. ഒരു വൈദികൻ മരിച്ചു അല്ലെ കുത്തുകൊണ്ടതിലല്ല, ഞാൻ അവനോട് ക്ഷമിച്ചു. ആ ക്ഷമാഭാവന നമ്മളെല്ലാവരിലും കുറവുകളുണ്ട്, മനുഷ്യരായി പോയി. നമ്മുടെ കുടുംബത്തിലായാലും നമ്മളിലായാലും ആ കുറവുകളെല്ലാം തിരുത്തി നമുക്ക് മുൻപോട്ട് പോകാൻ. പ്രത്യേകിച്ചും ഇന്നൊന്നല്ല, എനിക്ക് അന്ത്യശ്വാസം ഉള്ളിടം വരെയും ഓർമ്മയുള്ളിടം വരെയും സ്നേഹം നിറഞ്ഞ ഇട്ട് വെച്ചാൽ ഞാൻ പ്രാർത്ഥിച്ചിരിക്കും. ഇത് വാഗ്ദാനമാണ്. ചിലപ്പോൾ ഒരു ദിവസം തന്നെ മറന്നു പോയെങ്കിൽ ചിലപ്പോൾ ഇല്ലെന്ന് വരും കേട്ടോ. ഇല്ലെങ്കിൽ ഒരു ദിവസം പോലും വിടിയല്ല. കാരണം ആഫ്രിക്ക ഞങ്ങൾ കണ്ടിട്ടില്ല, അവിടെ എന്തായിരിക്കും എന്ന് അറിയത്തില്ല. പക്ഷെ ഞങ്ങളുടെ പ്രാർത്ഥന തീർച്ചയായിട്ടും സിസ്റ്റർ പറഞ്ഞ പോലെ മാതാവിൻ്റെ തിരുക്കച്ച കൊണ്ട് പൊതിഞ്ഞ് കാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കും. യൗസേപ്പ് പിതാവിൻ്റെ ധൈര്യവും സേവന ഭാവനവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കും. അതുകൊണ്ട് ഒരു വീഴ്ചയും വരാതെ അന്ത്യശ്വാസം വരെയും രക്തം ചൊരിയേണ്ടി വന്നാൽ പോലും ക്രിസ്തുനാഥൻ അതിനുള്ള ശക്തിയും കരുത്തും തരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും അതോടൊപ്പം തന്നെ ഞാൻ മേരിക്ക് ഫോൺ ഹാൻഡ് ചെയ്യുന്നു അവരുടെ അനുഭവം പറയാനും. എല്ലാത്തിനും നന്ദി. നമുക്കെല്ലാവർക്കും ഒന്നിച്ചു ചേർന്ന് പ്രാർത്ഥിക്കാം. ഒരു ദിവസം അല്ലെങ്കിൽ ഒരു ദിവസം, നമ്മുടെ കാലത്തില്ലെങ്കിൽ അടുത്ത കാലത്ത് ജെയിംസ് അച്ഛൻ തീർച്ചയായിട്ടും വിശുദ്ധൻ എന്നുള്ള നാമം വരും. ഇനി ആരും വിളിച്ചില്ലേലും നമ്മുടെ അനുഭവങ്ങളിൽ കൂടി ധൈര്യമായിട്ടും അദ്ദേഹം ഒരു വിശുദ്ധൻ തന്നെ.
ദൈവനാമത്തിന് സ്തുതി. ഈ ബേച്ചന് കുറേ കാലം തുടങ്ങി റാഞ്ചി പോകണം, അച്ഛൻ്റെ കുഴിമാടത്തിൽ പോകണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. എനിക്കങ്ങനെ ഒന്നും തോന്നിട്ടില്ലായിരുന്നു. പക്ഷേ പുള്ളിക്കാരന് എന്തോ പോകാൻ ഇതുവരെയും പറ്റിയിട്ടില്ലായിരുന്നു. അപ്പം ഈ കൊല്ലം ഏതായാലും ഞാൻ പോവും, വീട്ടിൽ നിന്ന് ഒരു 3-4 പേര് ഒന്നിച്ച് ചേട്ടാനിയന്മാരുടെ പിള്ളേരും എല്ലാവരും കൂടെ കൂടി ഒന്നിച്ച് വരണമെന്ന് പറഞ്ഞുകൊണ്ടിരുന്ന അവർക്ക് വരാൻ പറ്റില്ല. അപ്പം ഞങ്ങളുടെ മക്കൾ പറഞ്ഞു, അമ്മ അപ്പനും രണ്ടുപേരും കൂടെ പോയിട്ട് പോരെ, അവിടെ പോയിട്ട് ഓടി വരുമെന്നും വേണ്ട, എല്ലാം കണ്ട് കേട്ട് ഒരു 3-4 ദിവസം അവിടെ നിന്നിട്ടൊക്കെ പോരേന്ന്. ഞാനൊരു 12 കൊല്ലമായിട്ട് എനിക്ക് സന്ധിവാതമുണ്ട്. ഞാനിങ്ങനെ ദൂരയാത്രയൊന്നും ചെയ്യലായിരുന്നു. അപ്പം ഞങ്ങൾ ടിക്കറ്റും ബുക്ക് ചെയ്തു, ഫ്ലൈറ്റിന് ടിക്കറ്റ് വരാനും തിരിച്ചു പോകാനും ടിക്കറ്റ് ബുക്ക് ചെയ്തു. പക്ഷേ എനിക്കത് ഇടയ്ക്കിടയ്ക്ക് വേദനകൾ കൂടും. അപ്പം ഞാൻ മോനോട് വിളിച്ച് പറയും, മോനെ എൻ്റെ ടിക്കറ്റ് ക്യാൻസൽ ചെയ്ത് തരാം, അമ്മ പോകുന്നില്ല, അവിടെ പോയിട്ട് വല്ല ബസ്സിലൊക്കെ കയറാൻ എനിക്ക് പറ്റിയില്ലെങ്കിൽ എനിക്ക് ബുദ്ധിമുട്ടാവുമെന്ന്. അപ്പോൾ രാജേഷ് എന്നോട് വിളിച്ച് പറയും, ചേച്ചി ടിക്കറ്റ് ക്യാൻസൽ ചെയ്യാൻ പറയണ്ട, നമുക്ക് ജെയിംസ് അച്ഛനോട് പ്രാർത്ഥിക്കാം, ജെയിംസ് അച്ഛൻ ചേച്ചിയുടെ വേദനയെല്ലാം കുറച്ച് തരും, നമുക്ക് പോയിട്ട് വരാമെന്ന്. അങ്ങനെ ഏതായാലും ഞങ്ങൾ ജൂലൈ 15-ാം തീയതി വീട്ടിൽ നിന്ന് ഞങ്ങളൊരു 7 മണിക്കൂർ യാത്ര ചെയ്യണം ബാംഗ്ലൂരിലേക്ക്. ബാംഗ്ലൂരിൽ നിന്ന് ഫ്ലൈറ്റിൽ കയറി ഞങ്ങൾ റാഞ്ചിയിലെത്തി. അവിടുന്ന് ഞങ്ങൾ ഒരു കാറ് വിളിച്ച് മാണ്ട്ര ചെന്നു. അവിടെ ചെന്നപ്പോൾ രാജേഷ് ഞങ്ങളെ കാത്തിരിക്കുമായിരുന്നു. അവിടുന്ന് അച്ഛൻ്റെ കുഴിമാടത്തിൽ പോയി. അവിടുന്ന് ഞങ്ങൾ വൈകുന്നേരം അച്ഛന് വേണ്ടി ഒരു കുർബാനയൊക്കെ ചൊല്ലി. ഞാനൊരു ശകലം പോലും നടക്കുകയല്ല ആളാ. ഇങ്ങനെ ഒരു 3 സ്റ്റെപ്പ് എനിക്ക് കയറാൻ പറ്റില്ലാത്ത ആളാണ്. ഞാൻ എൻ്റെ വീട്ടിൽ മാത്രം, എൻ്റെ പെരയ്ക്കകത്ത് മാത്രമുള്ള ജോലികൾ ചെയ്തുകൊണ്ട് നടക്കുന്ന ആളായിരുന്നു. പക്ഷെ റാഞ്ചി പോയിട്ട് ഞാൻ എപ്പോഴും ജെയിംസ് അച്ഛനെ വിളിക്കുമായിരുന്നു. ജെയിംസ് അച്ഛൻ എന്നെ എവിടെയും വേദന എടുപ്പിച്ച് എൻ്റെ കാലും കൈക്കും വേദനയൊന്നും വരുത്തിയേക്കല്ലേ, എന്നെ എവിടെയും ഒന്നും കാണാതെ ആക്കാതെ ആക്കിയേക്കല്ലേ. ഞാൻ എപ്പോഴും ജെയിംസ് അച്ഛനെ കൂടെ വിളിച്ചുകൊണ്ട് തന്നെ നടക്കുമായിരുന്നു. അങ്ങനെ അവിടെ പോയി ഞങ്ങൾ കുറേ നടന്നു, കുറേ പള്ളികൾ കണ്ടു. അവിടെ ഞങ്ങളുടെ മോളുടെ പേരപ്പനും ഒരച്ഛനവിടെ. അപ്പം ഞങ്ങൾ മൂന്നുപേരെയും കുറേ പള്ളിയിൽ കൂടെ കൊണ്ടുപോയി, കുറേ കാൺവീട്ടിലൊക്കെ പോയി. ഇതെല്ലാ സ്ഥലത്തും ഞങ്ങൾ നടന്നുകൊണ്ടാണ് പോയത്. അതെനിക്ക് ഭയങ്കര അത്ഭുതം തോന്നി. ഞാൻ എത്രയോ കാലങ്ങളായിരുന്നു അങ്ങനെ നടക്കാതെ. അപ്പം അത് ജെയിംസ് അച്ഛൻ്റെ പ്രാർത്ഥന തന്നെയാണ് എൻ്റെ വിശ്വാസം. അതിൻ്റെ കൂടെ ഞാൻ എനിക്ക് ഒരു പയർവർഗ്ഗങ്ങളും എനിക്ക് തിന്നാൻ പറ്റില്ല. ഏത് പയർവർഗ്ഗം തിന്നാലും എൻ്റെ വിരലെല്ലാം നീര് വെച്ച്, കാലിൻ്റെ മുട്ടെല്ലാം നീര് വെച്ച് എനിക്ക് നടക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. പക്ഷെ ഞങ്ങൾ റാഞ്ചി പോയിട്ട് എല്ലാ ദിവസവും ഞങ്ങൾക്ക് ഒരു ദിവസം കടലക്കറി, ഒരു ദിവസം പട്ടാണിക്കറി, ഒരു ദിവസം പയറ് കറി, ഇങ്ങനെയായിരുന്നു. പക്ഷെ അതൊന്നും കഴിച്ചിട്ട് എനിക്കൊരു പ്രശ്നവും ഇല്ലായിരുന്നു. അതുപോലെ വെണ്ടയ്ക്ക കഴിച്ചാലും എനിക്കാവുകയില്ലായിരുന്നു. അവിടെ വെണ്ടയ്ക്കയും കഴിച്ചു. ഞാൻ വീട്ടിൽ വന്നിട്ട് ഈ സാധനങ്ങളെല്ലാം കഴിക്കുന്നുണ്ട്. ഇതെല്ലാം ജെയിംസ് അച്ഛൻ്റെ ഒരു അനുഗ്രഹമാണ്. ജെയിംസ് അച്ഛനോട് പ്രാർത്ഥിച്ചതിന് ജെയിംസ് അച്ഛൻ്റെ കുഴിമാടത്തിൽ പോയതിൻ്റെ വലിയൊരു അനുഗ്രഹം എനിക്ക് കിട്ടിയതാണ്. ഞാൻ എൻ്റെ ഹെൽത്തിൽ ഒത്തിരി മാറ്റങ്ങളുണ്ട്. ഞാൻ കഴിഞ്ഞ ആഴ്ച ഡോക്ടറെ അടുത്ത് പോയായിരുന്നു. അപ്പോൾ ഈ നവംബറിൽ ഒരു ഇഞ്ചക്ഷൻ എടുക്കണമെന്ന് പറഞ്ഞായിരുന്നു. ഡോക്ടർ പറഞ്ഞു നോക്കാൻ വരി, വേണ്ട, ഒത്തിരി കുറവുണ്ട്, അത് കാരണം ഇഞ്ചക്ഷൻ എടുക്കേണ്ട ആവശ്യമില്ലെന്ന്. അപ്പോൾ നമ്മളെല്ലാവർക്കും ഒരു മധ്യസ്ഥനാണ് നമ്മുടെ ജെയിംസ് അച്ഛൻ. നമ്മുടെ എല്ലാ ആവശ്യങ്ങൾക്കും നമുക്ക് ജെയിംസ് അച്ഛനോട് പ്രാർത്ഥിച്ചാൽ ജെയിംസ് അച്ഛൻ തീർച്ചയായിട്ടും നമുക്ക് സാധിച്ചു തരുമെന്നുള്ള സാക്ഷിയാണ് ഞാൻ. ദൈവത്തിന് നന്ദി പറയുന്നു.